വാടേൽ സെന്റ് ജോർജ് ഇടവകയും സാൻജോപുരം ഇടവകയും സംയുക്തമായി ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ഈ യോഗത്തിൽ പങ്കുചേർന്ന് സഭയുടെ പാവപ്പെട്ട സന്യാസിനിമാരുടെ മിഷനറി പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും സംസാരിക്കുന്ന, പ്രതിഷേധം കൊള്ളുന്ന ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. പ്രിയപ്പെട്ട ഭരണകൂടങ്ങളെ, നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങളുടെ കേക്കും നിങ്ങളുടെ ലഡുവും ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഭരണഘടന അനുശാസിക്കുന്ന ആർട്ടിക്കിൾ 25-ലെ മതസ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തന്നാൽ മതി. നിങ്ങളുടെ കേക്കും ലഡുവും നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ കൊടുത്താൽ മതി, ഞങ്ങൾക്കത് വേണ്ട. ഞങ്ങൾക്ക് മതസ്വാതന്ത്ര്യം വേണം. ഞങ്ങൾക്ക് മനുഷ്യനെ നന്നായിട്ട് ജീവിക്കാൻ, നല്ല നിലവാരത്തിൽ ജീവിക്കാൻ ഞങ്ങൾ ഇനിയും സഹായിക്കും. കാരണം ഞങ്ങളുടെ ഗുരുവും നാഥനും ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെയാണ്.
വാടേൽ സെന്റ് ജോർജ് ഇടവകയിൽ വെച്ച് നടന്ന പ്രതിഷേധ സംഗമം ഫാദർ ജിക്സൺ ജോണി ചേരിയിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സെന്റ് ജോർജ് ഇടവകയിൽ നിന്നും സാൻജോപുരം ഇടവകയിലേക്ക് പ്രതിഷേധ ജാഥ നടത്തി.
നിങ്ങൾക്കിവിടെ മാപ്പില്ല. ക്രൈസ്തവന്റെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
Father James, Shaiju Antony, PR Aloysius, father Denny Mathew Peringattu എന്നിവർ സംസാരിച്ചു.
നമ്പർ 2 സ്വർണ്ണ കിരീടം, 3 കുരുത്തോല വാഴക്കുല, 4 തൃശൂർ. ഒരു പേര് സുരേഷ് ഗോപി. സ്നേഹമുള്ളവരെ, ഈ വാക്കുകൾ മാത്രം മതി. ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ, ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ബോധമുള്ള ഒരു കേരള സമൂഹം ഇവിടെയുണ്ട്. അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏക പ്രതീക്ഷ. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു വിപ്ലവ മണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ്, ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ്. ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു പിതാവിനെ ഞാൻ കണ്ടു. മല പോലെ വന്നു നിൽക്കുന്ന ഒരു പിതാവ്. അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമ ഓർമ്മ വന്നു. ഞാൻ കണ്ടടോ എന്റെ പഴയ വിപ്ലവ വൈദികനെ. തീർച്ചയായിട്ടും പണ്ട് അങ്ങോളം ഇങ്ങോളം തെരുവുകളിൽ പേടി സ്വപ്നമായിരുന്ന, ഒന്നിനെയും പേടിക്കാതെ സത്യത്തിന് വേണ്ടി ശബ്ദിച്ചിരുന്ന, വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ആ മണ്ണിൽ, ആ വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന് എല്ലാവരും കൈയടിച്ച വാക്കിതാണ്. അദ്ദേഹം പറഞ്ഞു, ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്തം. ശ്രദ്ധിക്കണം നിങ്ങൾ. ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്തം എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്യനായ പിതാവ് പറഞ്ഞപ്പോ അക്ഷരാർത്ഥത്തിൽ എനിക്ക് കോരിത്തേക്ക് വന്നു. ഞാൻ കൈയടിച്ചു. ആ പഴയ വിപ്ലവ വൈദികനെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്നോർത്ത് ചാരിതാർത്ഥ്യം വന്നു. അദ്ദേഹം ഇറങ്ങി പോകുന്ന സമയത്ത് ഭാഗ്യവശാൽ ആ കാറിന്റെ അടുത്ത് നിൽക്കാൻ പറ്റി. ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഈ പറഞ്ഞ വാക്കുകൾ, പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ, ആ സെന്റൻസ് പിതാവ് ബോധത്തോടെ പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ 300 രൂപ റബ്ബറിന്റെ പ്രശ്നമുണ്ടല്ലോ, അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറും എന്ന് ഞാൻ പറഞ്ഞു.